നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ പരിശോധിക്കുന്നത് വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷ കാലഘട്ടത്തിലെ കാര്യങ്ങളാണ്. അതായത് ചിങ്ങരാശി തൊട്ട് കർക്കിടകം വരെ മലയാള വർഷം. മലയാള വർഷം ആഗസ്റ്റ് പതിനേഴാം തീയതി ആയിരത്തി ഇരുന്നൂറാം ആണ്ടാണ് തുടങ്ങുന്നത്. അത് തൊട്ടുള്ള കാര്യം, ആ ഒരു രണ്ടായിരത്തി ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം, വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃശ്ചികത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട, ഇതാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അത് ചൊവ്വയുടെ രാശിയാണ്. ഈ രാശിയെപ്പറ്റി നമുക്ക് നോക്കിയിട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാം. കൂടാതെ ഈ രാ ഈ വീഡിയോയുടെ അവസാനം ഇതിൽ വരാൻ പോകുന്ന വളരെ നല്ല മാസങ്ങൾ, രവിയുടെ മൂവ്മെൻ്റ് അനുസരിച്ച് ആ മാസങ്ങളെപ്പറ്റിയും പറയുന്നുണ്ട്. വൃശ്ചികൻ രാശിക്കാരെന്ന് പറയുന്നത് നമുക്കൊരു കണത്തിൽ പറഞ്ഞാൽ ഈ അനിഴം തൃക്കേട്ട എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു രാശിയാണത്. പലർക്കും വിചാരം, ഓ ഇത് അനിഴമാണ്, തൃക്കേട്ടയാണ്, ഒരു മോശമായ ഒരു മോശമായ നല്ല ഒരു ചെറിയൊരു ഒരു അതിർത്തി ഈ നക്ഷത്രങ്ങളെ പറ്റി കേൾക്കുമ്പോൾ ഒക്കെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ അതല്ല വാസ്തവം. ഡീപ്പായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ വൃശ്ചികൻ രാശിയിലുള്ള ആൾക്കാരാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരന്മാരും സുന്ദരികളും അവരുമായിട്ട് അവരാണ്. ഞാൻ എൻ്റെ സ്റ്റഡി കാണിക്കുന്നത് അങ്ങനെയാണ്. അതിന് ചൊവ്വ എന്ന് പറഞ്ഞാൽ ചുമന്ന ഗ്രഹമാണ്, അതിൻ്റെ കാര്യമാണ്. നമ്മുടെ നവഗ്രഹങ്ങളിൽ ചൊവ്വയെപ്പറ്റി പറയുന്നത് കമാൻഡർ ഇൻ ചീഫാണെന്നാണ്. അത്ര ബലവാനും യുദ്ധവീരനും ഒക്കെയാണ് ചൊവ്വ എന്ന് പറയുന്നത്. ആ ചൊവ്വയുടെ രാശിയാണ് വൃശ്ചികൻ രാശി. ചൊവ്വയുടെ വളരെ നല്ലൊരു രാശിയാണത്. അപ്പോൾ അതിനകത്ത് നമ്മളതിനെപ്പറ്റി ചൊവ്വ വൃശ്ചികൻ രാശിയെപ്പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്ന കാര്യങ്ങൾ സാഹസികത, സഹോദരങ്ങൾ, കള്ളന്മാർ, ക്രൈം ബ്രാഞ്ച് പോലീസുകാർ എന്ന് വെച്ചാൽ രഹസ്യ പോലീസ്, സൈന്യം, അപകടങ്ങൾ, അസത്യം, അഗ്നി, പാചകാലയം, പ്രഹരം, രക്തം, ആയുധങ്ങൾ, സുബ്രഹ്മണ്യൻ, ഭഗവതി, കാമം, ഇങ്ങനെയൊക്കെയുള്ള ലൈംഗിക കാര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് ഇവരെ പറ്റി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ചൊവ്വയെപ്പറ്റി ചിന്തിക്കുമ്പോൾ വരാറുണ്ട്. കൂടാതെ നിങ്ങൾക്കെല്ലാം അറിയാം, പ്രസ ചൊവ്വ പ്രസിദ്ധമാണ്. എന്താ എന്താണ് നമ്മുടെ ചൊവ്വ കല്യാണങ്ങൾ മുടക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ്, അല്ലെങ്കിൽ ചൊവ്വാദോഷം പ്രസിദ്ധമാണ്. അതൊക്കെ ഈ പാവം ചൊവ്വയാണ് കൊണ്ട് ചാരിയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായം ചൊവ്വ അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നതല്ല. അപ്പോൾ പ്രതികാര ചിന്തയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഇങ്ങനെ ഒരു കാര്യം കല്യാണം മുടക്കി അങ്ങനെ അതൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ചൊവ്വയുടേതായ സ്ട്രോങ് ചൊവ്വയുടെ ഒരു ജാതകത്തിലുണ്ടെങ്കിൽ അതിനർത്ഥം അവർ വളരെ മിടുക്കന്മാരും മിടുക്കളുമാണെന്നാണ്.
ഈ വൃശ്ചികൻ രാശിയിലുള്ള മറ്റൊരു പ്രത്യേകതയാണ് മനകാരകനായ ചന്ദ്രൻ നീചനാവുന്നത് ഈ രാശിയിലാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിനാൽ തന്നെ ഈ രാശിക്കാർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ചെറിയ മടിയാണ്. ഈ രാശിയുടെ രാശി സ്വരൂപം എന്താണെന്ന് പറയുന്നത്, ഇതിൻ്റെ രാശിക്കൊരു സ്വരൂപം കൊടുത്തിട്ടുണ്ട് ആചാര്യൻ. എല്ലാ രാശിക്കും ഓരോ സ്വരൂപങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ രാശിയുടെ സ്വരൂപം എന്ന് പറയുന്നത് അഴുക്കുചാലിൽ കാണുന്ന തേളാണ്. തേൾ എന്ന് പറയുന്നത് ചുവന്ന തേളെന്ന് കൂടെ പറയുന്നുണ്ട്. ഇതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അപ്പം നമ്മളതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ എന്തെല്ലാം വീരശൂര പരാക്രമിയായ ചൊവ്വ, നീചനായ ചന്ദ്രൻ, തേള്, ഇത് മൂന്നും കൂടെ വച്ചിട്ട് തേള് സാറിനെ കാണുന്നത് അഴുക്കുചാലിലാണ്. അപ്പോൾ കുഴിയാണ്. വൃശ്ചിക രാശി എന്ന് പറഞ്ഞാൽ കാലപുരുഷൻ്റെ എട്ടാം രാശിയാകുമ്പോൾ കുഴിഞ്ഞ രാശിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതെല്ലാം കണക്കിൽ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ രാശിക്കാരെ പറ്റി ചിന്തിക്കുന്നത്. ഇവരുടെ ആ പിന്നെ സുന്ദരൻ സുന്ദരന്മാരി ആയെന്നും പറയുന്നതുകൊണ്ട് അതിന് കൂടുതൽ ഞാനപ്പോൾ ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല. ഇവരുടെ വേറെ ചെത്ത പ്രത്യേകത ഉള്ളിൽ അഗ്നിപർവ്വതം പുകയായിരിക്കും. ചിലപ്പോൾ ടെൻഷനും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പുറ പോലും പുറമേ വളരെ ശാന്തരായി സംസാരിക്കാനും അഭിനയിക്കാനും മാന്യമായി അന്തസ്സോടെ പെരുമാറാനും ഇവർ കഴിയും. ഏതൊരു സദസ്സിനും വളരെ മാന്യമായി അന്തസ്സോടെ പെരുമാറാനും നന്നായി ഡ്രസ്സ് ചെയ്തൊക്കെയാണ് വരുന്നത്. ഇവരുടെ മുന്നിൽ അക പിന്നെ വിരോധികൾ ആരെങ്കിലും ഇവരുടെ മുന്നിൽ അകപ്പെട്ടാൽ ഇവരുടെ തീക്ഷ്ണ ദൃഷ്ടികെട്ടുള്ള ഒരു നോട്ടം മതി അവരും ചൂളിപ്പോകാൻ. അത്ര ഇതാണ്. ആ ലെവലിൽ മറ്റുള്ളവരെ പ്രതികരിക്കാനും വേണ്ടി പ്രതികരിക്കാൻ ഇവരോട് പ്രതികരിക്കാനുമുള്ള കഴിവും ഇവർക്കുണ്ട്. സ്വന്തം കഴിവുകളും ബലഹീനതയും സ്വയം മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറാനുള്ള കഴിവുള്ളവരാണ് അവർ. ഇനി ഈ രാശിക്ക് ഈ രണ്ടുപേർക്കും ബലവാനാണെങ്കിൽ ഇവരുടെ തീരുമാനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ആർക്കും മാറ്റാനൊന്നും പറ്റില്ല. സ്ട്രോങ് ചൊവ്വയൊക്കെ സ്ട്രോങ് ആണെങ്കിൽ ഇവരെല്ലാം മിടുമിടുക്കന്മാരായിരിക്കും. ഇവർ എടുക്കുന്ന തീരുമാനമെല്ലാം കറക്റ്റായിരിക്കും. ഇവരുടെ മനോധൈര്യം, അന്തസ്സ്, ആഭിജാത്യത്തോടുള്ള പെരുമാറ്റം, ആധുനികമായ വസ്ത്രധാരണം, ആരെയും ആകർഷിക്കുന്ന എടുത്തു പറയുന്ന തിരി എടുത്ത് ആകർഷിക്കുന്നത് വളരെ നന്നായിട്ട് ഇവർക്കത് നന്നായിട്ട് ചെയ്യാനറിയും. തീരുമാനങ്ങൾ മാറാൻ തയ്യാറാവില്ല ഇവർ. സംസാരിക്കുന്നതിനേക്കാളും പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണവർ. ശരിയാണെന്ന് തോന്നിയാൽ അതിനുവേണ്ടി പാരമ്പര്യമെല്ലാം വിട്ട് അവരുടെ കൂടെ ശരിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവരുടെ ബലമില്ലെങ്കിലോ വിട്ടുവീഴ്ചകൾ ചെയ് ഒരു വിട്ടുവീഴ്ച ചെയ്യില്ല, ശാഠ്യപ്രകൃതമായിരിക്കും, മറ്റുള്ളവരെ വെറുപ്പിക്കുകയും വെറുപ്പിക്കുകയും ചെയ്യും. ഇനി ഇവർ വേറൊരു പ്രത്യേകത, ഇവർ തെറ്റ് കണ്ടുപിടിക്കാൻ മിടുക്കന്മാരാണ്. ആരെങ്കിലും ഇവരെ കബളിപ്പിക്കുകയോ മറ്റ് തെറ്റുകൾ കാണിച്ച് അവരത് ചുഴഞ്ഞ് അത് കണ്ടുപിടിക്കും. അതെങ്ങനെയും എന്ന് വെച്ചാൽ നമുക്ക് അതേ ഇവർ പറയുക ഒരു ആഡിറ്റേഴ്സാണെന്ന് പറയാം. അല്ലെങ്കിൽ ഈ രഹസ്യ പോലീസ് എന്ന് പറഞ്ഞാൽ അവൻ കള്ളനെയും കണ്ടുപിടിക്കുന്നതാണ്. രഹസ്യ പോലീസിനെ പറ്റിക്കുന്നവൻ കള്ളനാണ്. അപ്പോൾ ഇതെല്ലാം ഇതിനകത്ത് വരും എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി ഞാനത് കൂടുതൽ പറയുന്നില്ല. ഇനി നമുക്ക് എൻ്റെ ഒരു വർഷത്തെ കാര്യങ്ങൾ നോക്കാം. ആദ്യം രാശിചക്രം പരിശോധിക്കാം. വൃശ്ചികൻ രാശിക്ക് നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയാണ്. അപ്പം നാലിലെ ശനി എന്ന് പറഞ്ഞാൽ കണ്ടകശനി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശനി മാർച്ച് മാസം ഇരുപത്തി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി അഞ്ചാം ഭാവമായ മീനത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ കണ്ട ശനിയിൽ നിന്ന് ചെറിയ റിലീഫ് കിട്ടും ആ സമയത്ത്. പിന്നെ വരുന്നത് പറഞ്ഞാൽ അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നുണ്ട്, അതവിടെ തന്നെ നിന്നോളും. ഏഴിൽ രവി വ്യാഴം നിൽക്കുന്നുണ്ട്. വളരെ അനുകൂലമായ വ്യാഴമാണ്. ആ വ്യാഴൻ്റെ സംഭവം കൊണ്ടാണ് ഇവർക്ക് ഇപ്പം തന്നെ ഒരു നല്ല സമയമാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം വ്യാഴദൃഷ്ടിയുണ്ട്, ഈശ്വര കടാക്ഷം ഉള്ള രാശിക്കാരാണ് ഈ ഈ വർഷം അവർ വരാൻ പോകുന്ന ഒരു വർഷവും. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വരെ അവിടെ തന്നെ കാണും. അപ്പോൾ വ്യാഴൻ്റെ അനുഗ്രഹം ഇവർക്ക് നിർലോഭം ലഭിക്കുന്നതാണ്. എന്നുവെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വരെ എല്ലാ ഗുണങ്ങളും വ്യാഴൻ്റെ അനുഗ്രഹവും ലഭിക്കും. മെയ് അത് കഴിയാൻ വ്യാഴം അഷ്ടമത്തിലോട്ട് പോകുക നല്ലതല്ല. പിന്നെ ഉള്ളത് പതിനൊന്ന് നിൽക്കുന്ന കേതുവാണ്. മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ നല്ല സ്പീഡിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് പറയുകയാണെങ്കിൽ ഇവർക്കിപ്പോൾ തന്നെ ഇവർക്ക് നല്ല സമയം ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മോശം വ്യാഴൻ്റേതായ അനുഗ്രഹം കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയ് പതിനഞ്ചാം തീയതി വരെ കാണും അടുത്ത വർഷം. അത് മുമ്പ് നിങ്ങൾ കാര്യങ്ങൾ തീർക്കേണ്ടെല്ലാം തീർക്കുക. കാര്യം പിന്നീട് അഷ്ടമത്തിലോട്ടാണ് വ്യാഴം പോകുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിരിക്കുന്നൊക്കെ ആ സമയത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വരുന്ന എട്ട് മാസം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഫൈനാൻഷ്യൽ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പൈസ പരമായിട്ട് വലിയ പ്രശ്നമൊന്നും ഇവർക്കുള്ളതായിട്ട് കാണിക്കുന്നില്ല. കാര്യം രണ്ടാം ഭാവാധിപനായ വ്യാഴമാണ് അഷ്ട ഏഴിൽ പോയി നിൽക്കുന്നത്. പതിനൊന്നിൽ കേതുവുണ്ട്. അപ്പോൾ പതിനൊന്നിലെ വരുമാനത്തിന് വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ആ ഉള്ള വരുമാനം നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതാണ് അതിൽ പറയാനുള്ളത്. ഈ നാലിൽ കേ ശനിയൊക്കെ നിൽക്കുന്നുണ്ട്. കുറച്ച് കുടുംബത്തിലേക്ക് കൊടുക്കേണ്ടി വരും. അത് കൊടുക്കണം. കൊടുത്താലും ഇത് നന്നായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു ഒരു വേണ്ട. പക്ഷേ ഈ ഒരുപാട് സ്പെൻഡ് ചെയ്യേണ്ട കാര്യം അടുത്ത വർഷം നമുക്ക് പൈസ ഷോർട്ടേജ് വരും. അപ്പോൾ നമുക്ക് വേണ്ടി വരും. പ്രൊഫഷൻ നോക്കുകയാണെങ്കിൽ പ്രൊഫഷണലായിട്ട് ഇവർക്ക് അനുകൂലമായ സമയമാണ്. ദോഷമുള്ള സമയങ്ങളൊന്നുമല്ല, വളരെ നല്ല അനുകൂലമായ സമയമാണ്. അത് നന്നായിട്ട് കൊണ്ടുപോയാൽ മതി. എന്തെല്ലാം ആർട്ടിസ്റ്റുകൾക്ക്, രഹസ്യശാസ്ത്രങ്ങൾ, ഗവേഷകർ ഗവേഷണങ്ങൾ ചെയ്യുന്നവർക്ക് ഒക്കെ നല്ല സമയമാണ്. കൂടാതെ സാനിറ്ററി വർക്കേഴ്സ്, അവരുടെ അവരുടെ പറയുന്നതാണ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, സാനിറ്ററി വർക്കേഴ്സ്, കടലുമായിട്ട് ബന്ധപ്പെട്ട മറൈൻ എഞ്ചിനീയേഴ്സ്, നേവി, അവർക്കെല്ലാം നല്ല ടൈമാണ്. പിന്നെ കെമിക്കൽസ് ഡീൽ ചെയ്യുന്നവർ, കെമിക്കൽസ്, വിഷം, പോയ്സൺ, ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ്, ഇവിടെയൊക്കെ ഈ സ്ഥാപനങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കും വളരെ നല്ലതാണ്. കള്ളന്മാർക്ക് നല്ല സമയമാണ്. പ്രോസ്റ്റിറ്റ്യൂ പ്രോസ്റ്റിറ്റ്യൂട്ട്സ്, ലൈംഗിക വർക്കേഴ്സിനും നല്ലതാണ്. ആർമി, പ്രോസ്റ്റിറ്റ്യൂഷൻ അല്ല, ഇതെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. ഫാമിലി ലൈഫും വളരെ നന്നായിരിക്കും. അത് ഭാര്യയുമായിട്ടോ അല്ലെങ്കിൽ ഭർത്താവുമായിട്ടൊക്കെ പെരുമാറുമ്പോൾ അല്ലെങ്കിൽ ലവേഴ്സായിട്ട് പെരുമാറുമ്പോൾ ഓവർ പൊസസീവ്നെസ് കാണിക്കരുത്. ആവേശം കുറച്ച് കുറയ്ക്കണം. ഇപ്പോൾ നല്ല ആവേശം കൂടുന്ന സമയമാണ്. ആവേശമൊക്കെ ഒന്ന് കുറേ, കാര്യം രവി ചൊവ്വയുടെ ശനിയുടെ ദൃഷ്ടികളുണ്ട്, ആവേശം കൂടും. ഓവർ പൊസസീവ് ഓവർ പൊസസീവായ എതിരാ പിന്നെ നമ്മുടെ പാർട്ട്ണർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ചിട്ട് നേരെ കൊണ്ടുപോവുക. ഓവർ ഒന്ന് കാര്യം ഓവറാകാതെ ശ്രദ്ധിക്കുക. പ്രണയമൊക്കെ നമ്മളെ തീവ്രമായിട്ട് പ്രണയിക്കാം, ആവേശപൂർവ്വം പ്രണയിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ യാതൊരു കുഴപ്പമില്ല.
പിന്നെ ഹെൽത്താണ്. ഹെൽത്ത് നമ്മൾ ശ്രദ്ധിക്കണം, അത് കുറച്ചുകൂടെ ഇതാകണം എന്നാണ് പറയുന്നത്. ഹെൽത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രകൃതിയാണ്. ദേഹത്ത് നീര് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാലപുരുഷൻ്റെ എട്ടാം രാശിയിൽ ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാം. ലേഡീസിനാണെങ്കിൽ മെൻസസ് സംബന്ധമായ പ്രശ്നങ്ങൾ കൂടാം. യോനി രോഗങ്ങൾ, മൂത്രത്തിൽ കല്ല്, കരൾ അസുഖങ്ങൾ, അപകടങ്ങൾ, ബ്ലഡ് പ്രഷർ, വിഷം ബന്ധപ്പെട്ട രോഗങ്ങൾ. അവ ഫുഡിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, അതിനെതിരെ ജാഗ്രത പാലിക്കണം എന്നാണ് പറയാനുള്ളത്. അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി, അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഇതൊക്കെയാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. കൂടുതൽ സ്റ്റുഡൻസിന്, കുട്ടികൾക്കും വളരെ നല്ല സമയമാണ്. പിന്നെ പ്രായപൂർത്തി പ്രായമായവരും സീനിയർ സിറ്റിസൺസൊക്കെ ശ്രദ്ധിക്കണം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അവർക്കെല്ലാം വരാൻ ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ആർസിസ് സംബന്ധമായ അസുഖങ്ങൾ വരാം, മലദ്വാരത്തിലൊക്കെ പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ ഫിസ്റ്റുല പോലുള്ള അസുഖങ്ങളൊക്കെ വേദനിപ്പിക്കാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം, അതിനൊക്കെ വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇനി ഞാൻ പറയുന്നത് നാല് മാസങ്ങളാണ്, നല്ല അനുകൂലമായ മൂന്ന് നാല് മാസങ്ങൾ വരാൻ പോകുന്ന ചിങ്ങം ആയി വരാൻ പോകുന്ന ചിങ്ങം കന്നി രണ്ട് മാസം. ചിങ്ങം കന്നി എന്ന് പറയുമ്പോൾ ആഗസ്റ്റ് ഇപ്പോൾ ഈ ആഗസ്റ്റ് പതിനാറ് തൊട്ട് ഒക്ടോബർ ഒക്ടോബർ പതിനഞ്ച് വരെയുള്ള കാലഘട്ടം. ഈ കാലഘട്ടം വളരെ അനുകൂലമായ സമയമാണ്. ഈ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ടുള്ള വളരെ കുറച്ചുകൂടെ ഇപ്പം നേരത്തെ ഉള്ളതുപോലെ തന്നെ കുറച്ചുകൂടെ നല്ല ഒരു ടൈമായിരിക്കും വരുന്നത്. പിന്നെ വരുന്നത് പറഞ്ഞാൽ മകരൻ മകരമാസമാണ്. ജാനുവരി പതിനഞ്ച് തൊട്ട് ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള സമയവും സൂര്യൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ച് വളരെ നല്ലതാണ്. പിന്നെ ഇവിടെ മേടമാസമാണ്, ഏപ്രിൽ പതിനഞ്ച് തൊട്ട് മെയ് പതിനഞ്ച് വരെ ആ പീരീഡ് വളരെ നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഏകദേശം രാജയോഗത്തിന് സമമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിന്യൂ ചെയ്യട്ടെ. അടുത്ത മെയ് പതിനഞ്ച് വരെ കണ്ടിന്യൂ ചെയ്യണം. അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കണം. അതിനുശേഷം നമ്മൾ റെഡി ആയിരിക്കണം. വരാൻ പോകുന്ന കുറച്ച് ഗുണദോഷ സമ്മിശ്രമായ സമയം വരാൻ പോകുന്നുണ്ട്. അതിന് പിന്നെ നേരിടാനായിട്ട് റെഡിയായിരിക്കുക. ഇത്തരം പറഞ്ഞിട്ട് എല്ലാ ആശയങ്ങളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.